Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സൈക്കിൾ പമ്പുകൾക്കകത്ത് കുത്തി നിറച്ചു കൊണ്ടുവന്ന ഇരുപത്തിനാല് കിലോ കഞ്ചാവ് പിടികൂടി. കഞ്ചാവ് കടത്തിന് പുതിയ രീതി. ഇരുന്നൂറ് സൈക്കിൾ പമ്പുകൾക്കകത്ത് കുത്തി നിറച്ചു കൊണ്ടുവന്ന ഇരുപത്തിനാല് കിലോയോളം കഞ്ചാവാണ് പിടികൂടിയത്. മയക്കുമരുന്ന് കടത്തിയ വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ റാക്കിബുൾ മൊല്ല ഇരുപത്തിയൊന്ന്, സിറാജുൽ മുൻഷി മുപ്പത്, റാബി നാൽപ്പത്തിരണ്ട്, സെയ്ഫുൽ ഷെയ്ഖ് മുപ്പത്തി ആറ് എന്നിവരെ റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും നെടുമ്പാശ്ശേരി പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് സിഗ്നൽ ജംഗ്ഷനിൽ നിന്നുമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഒഡീഷയിൽ നിന്ന് കിലോയ്ക്ക് രണ്ടായിരം രൂപ നിരക്കിൽ വാങ്ങി ഇവിടെ പത്തിരട്ടി വിലയ്ക്ക് കച്ചവടം നടത്താനായിരുന്നു പദ്ധതി. കോയമ്പത്തൂരിൽ തീവണ്ടി ഇറങ്ങിയ ശേഷം സംഘം ബസ്സിൽ അങ്കമാലിയിലെത്തി. തുടർന്ന് ഓട്ടോയിൽ പോകുമ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്. സൈക്കിൾ പമ്പ് വിൽപ്പനക്കെന്ന രീതിയിലാണ് ഇവർ യാത്ര ചെയ്തത്. പമ്പുകളിലെല്ലാം കഞ്ചാവ് നിറച്ചിരുന്നു. പിടികൂടാതിരിക്കാനുള്ള തന്ത്രമായിരുന്നു ഇത്. അന്വേഷണ സംഘം അത് പൊളിച്ചടക്കുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് കടത്ത് പിടികൂടുന്നത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിൽ narcotic cell D S P J Umesh Kumar, Aluva D S P T R Rajesh, Nedumbassery inspector Sabuji തുടങ്ങിയവരാണ് പരിശോധനയ്ക്കുണ്ടായിരുന്നത്. News bureau, Nedumbassery.